സിപിഎമ്മിനെതിരെ വിമർശനവുമായി ഐ എൻ എൽ. സർക്കാരിന്റെ ജനദ്രോഹ നടപടികളും നേതാക്കളുടെ ധാർഷ്ട്യവും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. കാഞ്ഞങ്ങാട്ട് ചേർന്ന ഐ എൻ എൽ ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് എൽ ഡി എഫ് നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. യോഗത്തിലുണ്ടായ അഭിപ്രായങ്ങൾ അറിയിച്ചുകൊണ്ട് I N L L D F ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകും.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന ഐ എൻ എൽ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ എൽ ഡി എഫ് നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം. ആയിരം രൂപയുണ്ടായിരുന്ന കെട്ടിട നികുതി മുപ്പതിനായിരം രൂപ വരെ വർദ്ധിപ്പിച്ച സാഹചര്യമുണ്ടായതും സിവിൽ സപ്ലൈസിൽ സാധനങ്ങളില്ലാത്തതും പെൻഷൻ കുടിശ്ശിക വരുത്തിയതും വൈദ്യുതി നിരക്ക് വർദ്ധിച്ചതുമടക്കമുള്ള ജനദ്രോഹ നടപടികളാണ് രണ്ടാം പിണറായി സർക്കാർ സ്വീകരിച്ചതെന്നും നവകേരള സദസ്സ് ഉദ്ദേശ ലക്ഷ്യത്തിന് പകരം തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്നും മുന്നണി മര്യാദ പാലിക്കുകയും ജനദ്രോഹ നടപടികൾ പിൻവലിക്കുകയും ചെയ്യാത്ത പക്ഷം എൽ ഡി എഫ് വിട്ട് സ്വതന്ത്രമായി നിൽക്കാൻ തയ്യാറാകണമെന്ന് യോഗത്തിൽ ഒറ്റക്കെട്ടായി ആവശ്യമുയർന്നു. തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ കനത്ത പരാജയത്തിന് കാരണം സി പി എം നേതൃത്വത്തിന്റെ ധാർഷ്ട്യവും രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ ഭരണപരാജയവുമാണെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. ഏറ്റവും ചെറിയ കക്ഷികൾ പോലും ഘടകകക്ഷി എന്ന നിലയിലുള്ള പരിഗണന നൽകുമ്പോൾ I N എല്ലിനെ മാത്രം വഹാബ് അടക്കമുള്ള ചിലർ മറ്റൊരു സംഘടന രൂപീകരിച്ചതിന്റെ പേരിൽ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. കാസർഗോഡ് ഒഴികെ മറ്റ് പല ജില്ലകളിലൊന്നും I N എല്ലിനെ എൽ ഡി എഫ് യോഗത്തിൽ വിളിക്കുന്നില്ല. ഇത്തരത്തിലുള്ള അവഗണന സഹിച്ച് ഇനിയും എൽ ഡി എഫിൽ കടിച്ചു തൂങ്ങേണ്ടെന്നതാണ് പൊതുവികാരം. ഇതുകൂടാതെ I N എല്ലിന് ബോർഡ് കോർപ്പറേഷനുകളിൽ എട്ട് ഡയറക്ടർ ഒരു ചെയർമാൻ സ്ഥാനവും നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. ഖാസിം ഇരിക്കൂറിനെ മാരിടൈം ബോർഡിലും അസീസ് കടപ്പുറത്തെ കർഷകക്ഷേമ നിധി ബോർഡിലും ഡയറക്ടറാക്കുക മാത്രമാണ് ചെയ്തത്. മുസ്ലിം ലീഗിലേക്ക് വരാൻ വലിയ രീതിയിലുള്ള ഓഫറുകളും പ്രലോഭനങ്ങളും ഉണ്ടായിട്ട് പോലും I N എല്ലിൽ അടിയുറച്ചു നിൽക്കുന്ന തങ്ങളെ എൽ ഡി എഫ് ഒരു വില പോലും കൽപ്പിക്കുന്നില്ലെന്ന് പാർട്ടി നേതാക്കൾ തന്നെ യോഗത്തിൽ തുറന്നടിച്ചു. I N L യോഗത്തിലുണ്ടായ അഭിപ്രായങ്ങൾ അറിയിച്ചുകൊണ്ട് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിക്ക് കത്ത് നൽകും. News bureau, Kasaragod.